8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വിവിധ ആവശ്യങ്ങൾ ഉയർത്തി കേരള state service pensioners union Wandoor block committee ധർണ സംഘടിപ്പിച്ചു. പ്രചാരണ പ്രക്ഷോഭ പരിപാടികളുടെ തുടർച്ചയായാണ് വണ്ടൂർ ടാക്സി സ്റ്റാൻഡ് പരിസരത്ത് പ്രകടനവും ധർണയും നടത്തിയത്. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ അലി അസ്കർ ഉദ്ഘാടനം ചെയ്തു.
KSSPU Wandoor block president K Kumaran അധ്യക്ഷത വഹിച്ചു. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക, 2024 ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വന്ന ശമ്പള പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കാനുള്ള അടിയന്തര നടപടികൾ ആരംഭിക്കുക, കുടിശ്ശികയായുള്ള ക്ഷാമാശ്വാസ ഗഡുക്കൾ ഉടൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ മുൻനിർത്തിയായിരുന്നു പ്രതിഷേധം. വണ്ടൂർ block secretary P Sasikumar, K P Sreekumaran Namboothiri, P sati, T ചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.